വേദിയിലും സദസ്സിലുമായിട്ടായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, നാനാജാതി മതസ്ഥരായ കുട്ടനാടിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് മലയാള മാസം ചിങ്ങം ഒന്നാണ്, വർഷാരംഭമാണ്. സമൃദ്ധിയുടെ ഒരു തിരുനാളായി കേരള ജനത ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മൾ ഇവിടെ ഉപവാസം ഇരിക്കുന്നു. അത് തന്നെ ഒരു വലിയ സന്ദേശമാണ് ഈ പൊതുസമൂഹത്തിന് നൽകുന്നത്. പലരും എന്നോട് ചോദിക്കുകയുണ്ടായി, പിതാവ് ഈ ധർണയ്ക്കൊക്കെ പോകേണ്ട കാര്യമുണ്ടോ? എനിക്കും സംശയമില്ലാതില്ല കേട്ടോ, എന്തിനാ ഇങ്ങനെ ഈ ധർണയ്ക്കൊക്കെ പോയിരിക്കുന്നത്? പക്ഷെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഇടവകയിൽ ചെന്നപ്പോൾ നമ്മുടെ ചില സഹോദരങ്ങൾ പറയുകയുണ്ടായി, പിതാവെ, 4 മാസമായിട്ട് വീട്ടിൽ നിന്ന് വെള്ളക്കെട്ട് മാറുന്നില്ല. 4 മാസമായി വെള്ളക്കെട്ട് മാറാതെ ദുരിതം അനുഭവിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ നമ്മൾ എങ്ങനെയാണ് നിഷ്ക്രിയരായിട്ട് നോക്കി നിൽക്കുക? വർഷങ്ങളായി കുട്ടനാടിന്റെ പ്രശ്നങ്ങളുമായി രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ മുമ്പിൽ നമ്മൾ നിവേദനങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. പരിഹാരങ്ങളെല്ലാം അവർക്കറിയുകയും ചെയ്യാം. പക്ഷേ പലപ്പോഴും എന്തുകൊണ്ടോ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഈ നാടിനെ ഇപ്രകാരം അവഗണിച്ച് ഇവിടെ സാധാരണ ജനത്തെ ജീവിതം ദുഷ്കരമാക്കുന്ന തരത്തിൽ നിഷ്ക്രിയത്വം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് പലതുകൊണ്ടും മനസ്സിലാവുന്നില്ല. ജനങ്ങളെ തെരുവിലിറക്കുന്ന ഭരണവ്യവസ്ഥയുടെ പേരാണോ ജനാധിപത്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നല്ല ജനാധിപത്യമുള്ള രാജ്യങ്ങളിൽ നമ്മളാരും തെരുവിലിറങ്ങേണ്ട കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഏറ്റവും ഭംഗിയായിട്ട് നടപ്പിലാക്കി കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഭരണകൂടങ്ങളാണ് ജനാധിപത്യ രാജ്യങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ നമുക്കിവിടെ പലപ്പോഴും പലതിനു വേണ്ടിയും ജനം തെരുവിലിറങ്ങേണ്ട അവസ്ഥയായി എന്നുള്ളത് സങ്കടകരമായ ഒരു കാര്യമാണ്. ഈ കുട്ടനാട് ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമാണെന്ന് ഞാൻ പറയും. നമ്മുടെ കേരളം ഒന്ന് മനസ്സ് വെച്ചാൽ, കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും കേരളം ഒന്ന് മനസ്സ് വെച്ചാൽ കേരളത്തിന് കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നൽകാൻ സാധിക്കുന്ന തരത്തിൽ ഏറ്റവും മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ കുട്ടനാട്.
ഐക്യരാഷ്ട്ര സഭയുടെ പോലും ശ്രദ്ധയിൽപ്പെട്ട ഒരു നാട്. മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ അവർ പൊന്നുപോലെ കരുതേണ്ട ഒരു പ്രദേശം നമ്മുടെ ഈ നാട്ടിലായതുകൊണ്ട് മാത്രം തീർത്തും അവഗണിക്കപ്പെട്ട് കിടക്കുന്നു. ഇവിടെ കൃഷി ചെയ്ത് ഈ നാടിന് സമൃദ്ധിയുണ്ടാക്കിയ കർഷകൻ ഇന്ന് വലിയ അവഗണന നേരിടുന്നു എന്നുള്ളത് സങ്കടകരമാണ്. ഈ സാഹചര്യത്തിൽ എന്നും changanacherry അതിരൂപതാ സമൂഹം കുട്ടനാടിന്റെ നാനാവിധത്തിലുള്ള പുരോഗതിക്ക് വേണ്ടി എന്നും കൂടെ നിന്നിട്ടുള്ള സമൂഹം തന്നെയാണ്. changanacherry അതിരൂപതയിലെ 40%-ലധികം ജനങ്ങൾ വസിക്കുന്ന, വിശ്വാസത്തിൽ ആഴപ്പെട്ട ഒരു സമൂഹം അധിവസിക്കുന്ന ഒരു നാടാണ് കുട്ടനാട്. ഇവിടെ ഒരു നൂറ്റാണ്ടിന് മുമ്പ് പണിതുയർത്തിയ പുളിങ്കുന്നും എടത്വായും ചമ്പക്കുളവും പോലുള്ള ബ്രഹ്മാണ്ഡ ദേവാലയങ്ങൾ കണ്ടാൽ മാത്രം മതി ഈ കുട്ടനാട്ടിലെ മനുഷ്യന്റെ വിശ്വാസദാർഢ്യം എത്രയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. ഈ കുട്ടനാടിനെ വളർത്തുവാനായിട്ട് changanacherry അതിരൂപത എന്നും മുൻപിലുണ്ടായിരുന്നു. നമുക്കറിയാം, ഗവൺമെന്റ് പോലും എത്തി നോക്കാത്ത കുട്ടനാട്ടിലെ ഒറ്റപ്പെട്ട തുരുത്തുകളിൽ സ്കൂളുകൾ ആരംഭിച്ചു. ശതാബ്ദി ആഘോഷിച്ച പല സ്കൂളുകൾ നമ്മുടെ അതിരൂപതയുടേതായിട്ട് ഈ കുട്ടനാട്ടിൽ ഉണ്ടെന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ്. വിദ്യാലയങ്ങൾ ആരംഭിച്ച ഈ സമൂഹം, അതുപോലെ സർക്കാർ സംവിധാനങ്ങളൊന്നും തന്നെ കാര്യക്ഷമമല്ലായിരുന്ന കാലത്ത് നമ്മുടെ ജനത്തിനു വേണ്ടിയിട്ട് ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി നാനാജാതി മതസ്ഥരായ ജനങ്ങൾക്ക് വേണ്ടി ആശുപത്രികൾ ആരംഭിച്ച, ഡിസ്പെൻസറികൾ ആരംഭിച്ച ഒരു ചരിത്രം നമുക്കുണ്ട്. അങ്ങനെയെല്ലാം അതുപോലെ കുട്ടനാട് വികസന സമിതിയുടെയും changanacherry ചാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ, ഇപ്പോൾ ക്രിസിന്റെ നേതൃത്വത്തിൽ കുട്ടനാട്ടിലെ ജനങ്ങളുടെ വളർച്ചയ്ക്കും വികസനത്തിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു ചരിത്രവും നമ്മുടെ അതിരൂപതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിരൂപതയുടെ ഹൃദയമാണ്, നമ്മുടെ അതിരൂപതയുടെ ചങ്കോട് ചേർന്ന ഒരു പ്രദേശമാണ് ഈ കുട്ടനാട് എന്ന് പറയുവാനായിട്ട് സാധിക്കും. നമുക്ക് ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമുക്കറിയാം, ഈ മങ്കൊമ്പുകാരൻ തന്നെയായ ഡോക്ടർ സ്വാമിനാഥൻ 2007-ൽ സമർപ്പിച്ച റിപ്പോർട്ട്, കുട്ടനാടിനെ സംബന്ധിച്ച് സമർപ്പിച്ച റിപ്പോർട്ട്, അതിനുശേഷം 2008-ൽ അത് സർക്കാർ കുട്ടനാട് പാക്കേജ് പ്രഖ്യാപിച്ചു. 1840 കോടി രൂപയുടെ പാക്കേജ്. ദൗർഭാഗ്യവശാൽ ആ പാക്കേജ് പോലും പൂർണ്ണമായി നടപ്പിലാക്കാൻ ഈ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾക്കായില്ല എന്നുള്ളത് എത്ര വലിയ ഉത്തരവാദിത്തരാഹിത്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.
വഴികൾ പറഞ്ഞു കൊടുത്ത് ഫണ്ടും അനുവദിച്ചിട്ട് അത് നേരെ ചൊവ്വേ അത് നടപ്പിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം. നമ്മൾ ആ റിപ്പോർട്ട് വായിച്ചാൽ മതി. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന എല്ലാ പരിഹാര നിർദ്ദേശങ്ങളും അതിലുണ്ട്. അദ്ദേഹം ആ റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് അദ്ദേഹം സ്വീകരിച്ച ഒരു പ്രവർത്തന രീതിയുണ്ട്. അന്ന് വരെ കുട്ടനാടിനെ കുറിച്ച് നടത്തിയിട്ടുള്ള സർവ പഠനങ്ങളും അദ്ദേഹം പഠിച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ സംഘങ്ങളാണ് ഹോളണ്ടിലൊക്കെ പോയി പഠനം നടത്തിയിരിക്കുന്നത്. ലോകത്തില് കുട്ടനാട് പോലെ തന്നെ ബാക്ക് വാട്ടേഴ്സ്, അതായത് സമുദ്രനിരപ്പിന് താഴെയുള്ള പ്രദേശം ഉള്ള ഒരു രാജ്യമാണ് ഹോളണ്ട്. അവരെത്ര മനോഹരമായിട്ട് ആ പ്രദേശങ്ങളൊക്കെ സൂക്ഷിക്കുന്നു. നമ്മുടെ ഇവിടെ നിന്ന് പല സർക്കാരുകളും ആളെ വിട്ടിട്ടുണ്ട് ഹോളണ്ടിൽ പോയി പഠിക്കാൻ. അവരെല്ലാം പഠിച്ചു വന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് കുട്ടനാട് റിപ്പോർട്ടെന്നോ കുട്ടനാട് പാക്കേജ് എന്നോ അടിച്ചു നോക്കിയാൽ ഒരു പാക്കേജ് ഒന്നും അല്ല വരുന്നത്, പലതുണ്ട്. നമുക്ക് അത്ഭുതം വരും. എത്രയോ റിപ്പോർട്ടുകളാണ് കുട്ടനാടിനെ കുറിച്ച് പഠിച്ചു വെച്ചിരിക്കുന്നത്. പഠനത്തിന്റെ കുറവില്ല. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഇവരുടെ വിദഗ്ധ റിപ്പോർട്ടുകളിലുണ്ട്. പക്ഷെ നടപ്പിലാക്കുന്ന വശം വരുമ്പോൾ മാത്രമാണ് അതിനൊരു പ്രശ്നമുള്ളത്. MS സ്വാമിനാഥന്റെ റിപ്പോർട്ടില് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചത് കുട്ടനാടിന്റെ പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട്, വെള്ളപ്പൊക്കത്തിന്റെ കെടുതികളെ നിയന്ത്രിച്ചുകൊണ്ട്, ഇവിടുത്തെ കൃഷിയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട്, ഇവിടുത്തെ ടൂറിസം ഏറ്റവും പരിസ്ഥിതി സൗഹൃദപരമായിട്ട് നടത്തിക്കൊണ്ട് മനോഹരമായ ഒരു നാടായിട്ട് ഈ കുട്ടനാടിനെ മാറ്റിയെടുക്കാം. ഇത് ഈ കേരളത്തിന്റെ അഭിമാനമായി മാറുമെന്ന് കുട്ടനാട്ടുകാരനായ സ്വാമിനാഥൻ സാറ് എഴുതി വെച്ചു. പക്ഷേ അതെല്ലാം ഇന്നും അവിടെ തന്നെയുണ്ട്. ആ റിപ്പോർട്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും നടപ്പിലാക്കപ്പെടുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ട് കൂടി എന്റെ കണ്ണിൽപ്പെടുകയുണ്ടായി. അത് 2019-ൽ വലിയ വെള്ളപ്പൊക്കത്തിന് ശേഷം നമ്മുടെ സർക്കാർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു, കുട്ടനാടിനെ എങ്ങനെയാണ് പുനരുദ്ധരിക്കേണ്ടത്. അങ്ങനെ ഒരു സ്പെഷ്യൽ പാക്കേജ് നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചു. ആ പാക്കേജ് നടപ്പിലാക്കാൻ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയമിച്ചു. ഇവരൊക്കെ ഇപ്പോഴുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവര് വല്ലതും മോണിറ്റർ ചെയ്യുന്നുണ്ടോ ഇവിടെ ഈ പാക്കേജ് നടപ്പിലാക്കിയതായിട്ട്? ആ റിപ്പോർട്ടിന്റെ ആദ്യ പേജുകളിലാണ് നമ്മൾ കാണുന്നത് വേമ്പനാട്ട് കായലിന്റെ 78% സംഭരണ ശേഷി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് വേമ്പനാട് കായലിന് ഉൾക്കൊള്ളാനാവുന്ന ജലത്തിന്റെ 78% ഇന്നതിന് ഉൾക്കൊള്ളാനാവുന്നില്ല. അതിന് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. കായൽ കയ്യേറിയതുണ്ട്, അതുപോലെ അവിടെ എക്കല് കുമിഞ്ഞുകൂടുന്നതുകൊണ്ട്, ഇങ്ങനെ ഒത്തിരി കാരണങ്ങൾ അവർ പറയുന്നുണ്ട്.
അതോടൊപ്പം അവർ പറഞ്ഞു, 1940-കളിൽ 6.7 മീറ്റർ ആയിരുന്നു വേമ്പനാട് കായലിന്റെ ആഴമെങ്കിൽ, ശരാശരി ആഴമെങ്കിൽ 1990-കളിൽ അത് 4.4 മീറ്റർ ആയിട്ട് മാറി. അപ്പോൾ ഇതെല്ലാം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ശാസ്ത്രീയമായ റിപ്പോർട്ടുകളും പഠനങ്ങളും നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും പ്രായോഗിക മേഖലയിൽ വരുമ്പോൾ ഇതിനോ ഒന്നും ഒരു പരിഹാരം കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദികളെക്കാളും നമുക്കിന്ന് ആവശ്യം പരിഹാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദികളാണ്. നമുക്ക് പരിഹാരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കണം. നമ്മുടെ ഈ ധർണയുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം പരിഹാരങ്ങളിലേക്ക് എത്തുവാനായിട്ട് നമ്മുടെ സർക്കാരിനെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ജനപ്രതിനിധികളിലൂടെയാണ് സാധാരണ രീതിയിൽ ഒരു ജനത്തിന്റെ വേദനകളും വിഷമതകളും സർക്കാരിൽ എത്തേണ്ടത്. അവിടെയും നമുക്ക് ഈ മേഖലകളിൽ ദൗർബല്യമാണ് എന്ന് പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല. കുട്ടനാട്ടുകാരന്റെ ശരാശരി കുട്ടനാട്ടുകാരന്റെ വേദനകൾ, സാധാരണക്കാരന്റെ ആവശ്യങ്ങളൊന്നും സർക്കാർ തലത്തിൽ ഇന്ന് എത്താനുള്ള ശരിയായ ഒരു സംവിധാനം ഇവിടെ ഇല്ല എന്നുള്ളതും ഈ പ്രശ്നങ്ങളെയെല്ലാം രൂക്ഷമാക്കുകയാണ് ചെയ്യുന്നത്. അതിനും പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. 1970-കളില് 8 ലക്ഷത്തിലധികം ഹെക്ടറിൽ നെൽകൃഷി ഉണ്ടായിരുന്നെങ്കിൽ 2000 വർഷമായപ്പോൾ അത് 2 ലക്ഷത്തിൽ താഴെയായി. 80% കൂടുതൽ അരിയും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരേണ്ട ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ വിജയിച്ചിട്ടുള്ളത് കർഷകരുടെ താല്പര്യങ്ങളെ മുൻനിർത്തിയാണ്. കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് വലിയ വിപ്ലവ പാർട്ടികളും മറ്റ് ജന സംഘടനകളും എല്ലാം ഇവിടെ വളർന്നിട്ടുള്ളത്. പക്ഷെ അവസാനം ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നത് കർഷകനാണ്. കൃഷി ഇല്ലാതാകുന്നു, നാട്ടിൽ കൃഷി ഇല്ലാതാകുന്നു എന്നുള്ളത് നമ്മളെ ആരെയും അസ്വസ്ഥപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് അപകടകരമായ ഒരു പ്രവണതയാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ധർണ ഇത് വ്യക്തമായ ഒരു സന്ദേശം ഈ പൊതുസമൂഹത്തിന് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ജനം പ്രത്യേകമായിട്ട് ഒരു പരിഗണനയും കിട്ടാതെ, സർക്കാരിൽ നിന്നോ സംവിധാനങ്ങളിൽ നിന്നോ യാതൊരു മാനുഷികമായ പരിഗണനകൾ പോലും കിട്ടാതെ ക്ലേശിക്കുന്ന ഒരു ജനവിഭാഗത്തിന് നോക്കി നിൽക്കാനായിട്ടാവില്ല. ഞങ്ങളെ നിരത്തുകളിലേക്ക് ഇറങ്ങുവാൻ, തെരുവുകളിലേക്ക് ഇറങ്ങുവാനായിട്ട്, സമരരംഗത്തേക്ക് വരാനായിട്ട് ഈ ജനവിഭാഗത്തെ നിർബന്ധിക്കരുത് എന്നുള്ളതാണ് എനിക്ക് സർക്കാരിനോടുള്ള പ്രത്യേകമായ അഭ്യർത്ഥന. ഞങ്ങൾ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്താതെ തന്നെ, പ്രക്ഷോഭത്തിന്റെ വഴിയിലേക്ക് ഒരു വലിയ ജനസമൂഹത്തെ തള്ളിവിടാതെ തന്നെ, നമ്മുടെ ഈ നാടിന് മുഴുവൻ പ്രയോജനപ്രദമാകുന്ന നല്ല നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള നല്ല പരിശ്രമങ്ങൾക്ക് ഒരു തുടക്കമാകട്ടെ ഈ ഒരു ഒത്തുചേരൽ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് changanacherry അതിരൂപതയുടെ AKCCയുടെ നേതൃത്വത്തിൽ നിന്ന് നടത്തുന്ന ഒരു പരിപാടിയാണെങ്കിലും ഇത് എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയുള്ളതാണ്, ഈ പ്രദേശത്തെ സർവ്വ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാനാ ജാതി മതസ്ഥരായ ജനങ്ങളുടെ സാന്നിധ്യവും പിന്തുണയും നമുക്ക് ഈ പരിപാടിക്കുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടാനായിട്ട് സാധിക്കണം. ഈ പോരാട്ടത്തിൽ changanacherry അതിരൂപത എന്നും നിങ്ങളോടൊപ്പമുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുട്ടനാടിന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുവാൻ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.